മഞ്ജുവിന്റെ സിനിമയിലേക്ക് മീനാക്ഷിക്ക് ക്ഷണം വന്നു എന്നാണ് അറിയാൻ കഴിയുന്ന വാർത്തകൾ. മഞ്ജുവും മീനാക്ഷിയും തമ്മിൽ സംസാരിച്ചതിനു ശേഷം സിനിമയിലേക്ക് മഞ്ജുവിന്റെ ചെറുപ്പകാലം ചെയ്യാനായി Meenakshi എത്തുമോ എന്നാണ് ചോദിച്ചതെന്നും എന്നാൽ ഇത് Meenakshi കേട്ടപാടെ നിരസിക്കുകയായിരുന്നു എന്നുമാണ് പറയുന്നത്. ഇതിനുശേഷം തന്നെയാണ് Meenakshi ഇപ്പോൾ മഞ്ജു വാര്യറെ അൺഫോളോ ചെയ്തതെന്നും പറയുന്നു. മീനാക്ഷിയുമായി ചങ്ങാത്തം കൂടാനും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുമാണ് Manju Warrier ശ്രമിച്ചത്. എന്നാൽ Meenakshi അതിന് തയ്യാറായില്ല എന്നും അച്ഛൻ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന മകളായതുകൊണ്ട് തന്നെ അച്ഛന്റെ വാക്കു കേട്ടുകൊണ്ട് അമ്മയെ വേണ്ട നിഷേധിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാലും അഭിനയിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്ത മീനാക്ഷിയെ സിനിമയിലേക്ക് ക്ഷണിച്ചതാണ് Manju Warrier ചെയ്ത തെറ്റെന്നാണ് നിരവധി പേർ പറയുന്നത്. അതായിരിക്കാം ആ കുട്ടിക്ക് ഇത്രയ്ക്ക് വിഷമമുണ്ടായത്. ഏറെ നാളുകൾക്ക് ശേഷം അമ്മ മെസ്സേജ് അയക്കുമ്പോൾ മറ്റെന്തിനെങ്കിലും ആയിരിക്കാമെന്ന് ആ കുട്ടി തിരക്കിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം Manju Warrier സിനിമാ അഭ്യർത്ഥന നടത്തിയപ്പോൾ ആ കുട്ടിക്ക് ഇത് വിഷമമായത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സിനിമാ അഭിനയം ഒട്ടുമേ താല്പര്യമില്ലാത്തൊരു താരപുത്രിയാണ് ശരിക്കും പറഞ്ഞാൽ Meenakshi Dileep. അമ്മയും അച്ഛനും ഇപ്പോൾ ഇതാ നോക്കൂ, രണ്ടാനമ്മ പോലും സിനിമയിൽ സജീവമാണ്. എന്നാൽ ഇവരൊന്നും തന്നെ അർഹിക്കാത്ത ഒരു താരഭാഗ്യം മീനാക്ഷിക്ക് ലഭിക്കുന്നുണ്ട്. അത് താരപുത്രി എന്ന നിലയിൽ തന്നെയാണ്. പണ്ട് മുതൽ മീനാക്ഷിയെ കാണുന്നത് കൊണ്ട് പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ മീനാക്ഷിയെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടവുമാണ്. ആ ഒരു സ്നേഹം തന്നെയാണ് അവർ കാണിക്കുന്നത്. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയുമാണ് ഈ വാർത്തകൾ. നേരത്തെ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നുണ്ടായിരുന്നു മീനാക്ഷിയുടെ സിനിമാ മോഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ. എന്നാൽ മീനാക്ഷിക്ക് അങ്ങനൊരു സിനിമാ മോഹമില്ല എന്ന് മീനാക്ഷിയുടെ അച്ഛനായ Dileep ഉം മീനാക്ഷിയുടെ കൊച്ചച്ഛനും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടം കുറച്ചുകൂടി അവളുടെ പഠനത്തെ തന്നെയാണ്. MBBSും മറ്റു കാര്യങ്ങളുമായി തന്നെ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ താരം. അതിനിടയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ഒരു വാർത്ത കൂടി വൈറലായി മാറുന്നത്. Manju Warrier ഇതിനു വേണ്ടിയാണ് മീനാക്ഷി എടുത്ത് സംസാരിച്ചതെന്നും മഞ്ജു വാര്യരുടെ ചെറുപ്പകാലം ചെയ്യാൻ ഇതിനും ആപ്റ്റുള്ള റോള് വേറെ ആരുമില്ല എന്നും കഥാപാത്രമില്ല എന്നുമാണ് പറഞ്ഞെത്തിയത്. മീനാക്ഷിക്ക് താല്പര്യമെങ്കിൽ ചെയ്യാൻ എന്നാണ് മഞ്ജു പറഞ്ഞത്. മീനാക്ഷിക്ക് താല്പര്യമില്ല എന്ന് പറയുകയും ചെയ്തു. അതോടെ തന്നെ അവർ തമ്മിലുള്ള സംസാരവും അവിടെ അവസാനിക്കുകയായിരുന്നു. ഇതോടെ മറ്റു താരങ്ങളെ തേടി ഇപ്പൊ പോവുകയാണ്. മഞ്ജു വാര്യരുടെ ഒരു പ്രധാനപ്പെട്ട സിനിമയിൽ തന്നെയാണ് ഈ വേഷം എന്ന് പറയുന്നു. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കും ഇതിനെക്കുറിച്ച് അറിയാൻ വളരെയധികം താല്പര്യമാണെന്ന് പറയണം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം കൂടിയാണ് Meenakshi. അതുകൊണ്ട് Manju Warrier ഇങ്ങനെ Meenakshi ക്ഷണിച്ചപ്പോൾ എല്ലാവരും ഇപ്പോൾ മീനാക്ഷിയുടെ സിനിമാ പ്രവേശനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നുള്ള സന്തോഷ വാർത്ത മലയാളികൾക്ക് മനസ്സിലായി. അതോടെ മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രിയോടുള്ള ഇഷ്ടം കൂടുകയാണെന്നാണ് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരപുത്രി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചാൽ ഞങ്ങൾ എല്ലാവരും പിന്തുണയ്ക്കുമെന്നും പറയുന്നു. ഒരു സിനിമയല്ല, ഏത് സിനിമയിലെത്തിയാലും Dileep ഇന്റെ അല്ല, മഞ്ജു വാര്യരുടെ അല്ല, എവിടെ എത്തിയാലും അത് ഞങ്ങൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുമെന്നും ഞങ്ങൾ ഏറ്റെടുക്കുമെന്നും പറയുന്നുണ്ട്. എപ്പോഴും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയായി തന്നെ നിലനിൽക്കുമെന്നും മീനാക്ഷിയെക്കുറിച്ച് എല്ലാവരും അഭിപ്രായപ്പെടുന്നു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട താരപുത്രി, ഇത്രയും ഓഫറുകൾ വേണ്ട എന്ന് വയ്ക്കുന്ന താരപുത്രി ഞങ്ങൾക്കൊരു വലിയ നേട്ടം തന്നെയാണെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.